ഇന്ന് ഞാനും ഉമ്മയും കൂടെ ചേമ്പ് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ പറമ്പിലേക്ക്. ഇവിടെ കുറച്ച് അത്യാവശ്യം ചേമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒന്ന് ചായക്ക് എന്താന്ന് നോക്കി നിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് എന്നാലും ചേമ്പ് പുഴുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ചേമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് ഇവിടുന്ന് പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും വേണ്ടില്ല, അത് സ്വന്തം പറമ്പിൽ തന്നെ ഉണ്ടായിട്ട് നമ്മൾ പറിച്ചിട്ട് വെക്കണ അതിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് മെനക്കെട്ടാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം പറിച്ചെടുക്കാൻ വേണ്ടി നോക്കുകയാണേ. പിന്നെ ആണെങ്കിൽ മുറ്റത്ത് നല്ല ചെറിയ കാന്താരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാന്താരിയും തേങ്ങയും കൂടെ അരച്ചിട്ട് പുഴുക്കുണ്ടാക്കിയാൽ നല്ല രസമാണ്. ഇതിങ്ങനെ മണ്ണൊക്കെ നല്ല ടൈറ്റുള്ള നല്ല ഉറപ്പുള്ള മണ്ണായിട്ട് കുത്തിയിട്ടൊന്നും കിട്ടില്ല. നമ്മ ഇങ്ങനെ പിടിച്ച് വലിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ഉള്ളിലേക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് പിന്നെ അത്യാവശ്യം ഇവിടുന്ന് തന്നെ ഒരു ഭാഗം തന്നെ എടുത്തപ്പം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അടുത്ത് തന്നെ കൂവയുണ്ട്. കൂവ പിന്നെ പിന്നെ പറിക്കാൻ വിചാരിച്ചു, അല്ല എല്ലാം കൂടെ കഴിയൂല. ഇനി ഇതിലേക്കൊരു തേങ്ങയാണ് വേണ്ടത്. തേങ്ങനിപ്പോൾ ഇവിടെ തേങ്ങ ഒക്കെ വലി തെങ്ങുമ്മ കയറുന്ന ആളുകളൊക്കെ കുറവാണെന്ന് തോന്നുന്നുണ്ട്, വലിക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ പുറത്ത് എവിടെയെങ്കിലും വീണിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ അധികം ഇപ്പോൾ തേങ്ങ അരയ്ക്കാൻ കിട്ടാറ് അങ്ങനെയാണ്. അപ്പോൾ ഇതിനും പുഴുക്കിനും നമുക്കൊരു തേങ്ങ കിട്ടിയിട്ടോ, അതുപോലെ തന്നെ വീണെടുക്കുന്നുണ്ടായിരുന്നതാണ്. ഉമ്മ കുറേ നേരം കൊത്തിയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഞാനാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിത് കൊത്താനൊന്നും വലിങ്ങനെ അറിയൊന്നുമില്ല, എന്നാലും ഏകദേശമൊക്കെ ചെയ്തു.
ഉണ്ടോ?
കുറച്ച് ലോങ്ങിൽ എടുത്തു, എന്നാലേ ഉള്ളൂ ഒരു ഇതുണ്ടാവുള്ളൂ. ഇത് ഇതിനായിട്ട് എടുത്ത പോലെ ഉണ്ടാവും. കുറച്ച് അങ്ങോട്ടേക്ക് ഒഴിക്കുക, കുറച്ചും കൂടി നീങ്ങും.
ആ മാർക്ക്.
ഇത് ഇങ്ങനെ ഇത്രയില്ലേ? കഴിഞ്ഞോ?
ചെറു.
ഇനി തീർന്നോ?
ഇത്രയും ചേമ്പാണ് ഞങ്ങൾക്കിന്ന് ഈ വർഷം കിട്ടിയിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം ചേമ്പുണ്ട്. ഇതൊക്കെ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പുഴുക്കുണ്ടാക്കണം. എല്ലാം കൂടി വൃത്തിയാക്കുകയാണ് ഞങ്ങൾ. കുറച്ച് മെനക്കെട്ടാൽ എന്താണ് നല്ല നമ്മൾ മണ്ണ് നമ്മളെ മണ്ണിൽ തന്നെ ഉണ്ടായ ഒരു സംഭവം ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയെടുത്ത് കഴിക്കാൻ കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ലതല്ലേ. പിന്നെ അതിലേക്ക് ചേമ്പും മാത്രം പോരാ കേട്ടോ, കുറച്ച് കപ്പയും കൂടെ വേണം. എല്ലാം കൂടി അരിഞ്ഞിട്ടിട്ട് ഞങ്ങളിത് വേവിച്ച് ഇതിലൊക്കെ ഒരു അരിപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിന്. അതിലേക്ക് വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് തേങ്ങയും കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ അരച്ചങ്ങാണ്ട് ഈ പുഴുക്കിലോട്ട് ചേർത്ത്, പിന്നെ ഒരു നല്ലൊരു വാഴയില എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആ വാഴയിലേക്ക് ഞങ്ങളത് ആ ചൂടോടെ ഉണ്ടാക്കി അതേപോലെ തന്നെ അത്രയ്ക്ക് ചൂടോടെ തന്നെ ഈ വാഴേൻ്റെ ഇലയിലേക്ക് വിരിച്ച് ഈ വാട്ടി വെച്ച വാഴയിലേക്ക് ആ ചൂടോടെയുള്ള പുഴുക്കയിലേക്ക് ഇട്ടിട്ട് കഴിക്കുമ്പോൾ ആഹാ അന്തസ്, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല എരിവുണ്ടായിരുന്നു. കാന്താരി മുളക് ഇട്ടതുകൊണ്ട് തന്നെ ആയിരിക്കും നല്ല എരിവുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇതുപോലുള്ള നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോഴത്തെ കുട്ടികൾക്കും നമ്മൾ ഇതൊക്കെ ശീലിപ്പിക്കണം. അപ്പോൾ ഞങ്ങളിത് കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.